മുണ്ടിയരുമയിൽ അപകട ഭീഷണി ഉയർത്തി നിന്ന വൻമരം മുറിച്ചുമാറ്റി. ജില്ലയിൽ ഏറ്റവും അധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുൻവശത്തായിരുന്നു എപ്പോൾ വേണമെങ്കിലും അപകടം സംഭവിക്കാവുന്ന രീതിയിൽ വൻമരം നിലനിന്നിരുന്നത്. പി ഡബ്ല്യു ഡി അധികൃതരുടെ നേതൃത്വത്തിലാണ് മരം മുറിച്ചുമാറ്റിയത്.
ദിനംപ്രതി ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോവുകയും ജില്ലയിൽ ഏറ്റവും അധികം വിദ്യാർത്ഥികൾ പഠിക്കുകയും ചെയ്യുന്ന കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുൻവശത്തെ പാതയിലാണ് വൻമരം നിന്നിരുന്നത്. നാട്ടുകാരും ഓട്ടോറിക്ഷ തൊഴിലാളികളുമടക്കം നിരവധി തവണ പരാതി പറഞ്ഞെങ്കിലും യാതൊരുവിധ നടപടിയും ഉണ്ടായിരുന്നില്ല. ഇതിനെ തുടർന്ന് പഞ്ചായത്ത് അധികൃതർ പി ഡബ്ല്യു ഡി, വനം വകുപ്പ്, ജില്ലാ കളക്ടർ തുടങ്ങിയവരെ വിവരം ബോധ്യപ്പെടുത്തുകയും മരം മുറിച്ചു മാറ്റുവാനുള്ള നടപടികൾ സ്വീകരിക്കുകയുമായിരുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും ജില്ലാ കളക്ടറെ മരത്തിന്റെ അപകടാവസ്ഥ ബോധ്യപ്പെടുത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് മരം മുറിച്ചു മാറ്റിയത്.
ഏറ്റവും അധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന കല്ലാർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിനോട് ചേർന്ന് നിൽക്കുന്ന തണൽ മരങ്ങൾ അപകടകരമായ സാഹചര്യത്തിലായിരുന്നു. ഇവിടുന്ന് പൊതുസമൂഹത്തിൽ നിന്ന് ആളുകൾ, ഓട്ടോറിക്ഷ തൊഴിലാളികളും അതോടൊപ്പം തന്നെ വ്യാപാരികളും പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിനെ സമീപിക്കുകയും ഗ്രാമപഞ്ചായത്ത് ആ വിഷയത്തിൽ ഇടപെട്ട് ബഹുമാനപ്പെട്ട ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് ഇതിപ്പോൾ മുറിച്ചു മാറ്റുന്നതിന് വേണ്ടുന്ന അനുമതി കിട്ടിയിരിക്കുകയാണ്.
അപകട ഭീഷണി ഒഴിഞ്ഞതിന്റെ ആശ്വാസത്തിലാണ് വ്യാപാരികളും ഓട്ടോറിക്ഷ തൊഴിലാളികളും നാട്ടുകാരും. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.